ധർമ്മസ്ഥലയിലെ ദുരൂഹമായ തിരോധാന കേസുകളിൽ നിന്ന് നമ്മൾ ആലപ്പുഴ ചേർത്തലയിലെ തിരോധാന കേസുകളിലേക്കാണ് എത്തുന്നത്. ആലപ്പുഴ ചേർത്തലയിൽ തിരോധാന കേസുകളിലെ ദുരൂഹത തുടരുകയാണ്. കേസിൽ പ്രതിയായ സെബാസ്റ്റ്യനുമായി അന്വേഷണ സംഘം ഇന്നും പരിശോധന നടത്തും. കഴിഞ്ഞ ദിവസം നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയ അസ്ഥികൾ ഡി എൻ എ പരിശോധനയ്ക്ക് അയക്കും. വാർത്തയുടെ വിശദാംശങ്ങളുമായി വിനയ രാജ് ചേരുന്നുണ്ട്. വിനയ, ഇന്നും സെബാസ്റ്റ്യന്റെ വീട്ടുപറമ്പിലുള്ള പരിശോധന തന്നെയാണോ തുടരുക? നിലവിൽ തെളിവെടുപ്പ് ആരംഭിച്ചിട്ടുണ്ടോ? ഇന്നലെ കണ്ടെത്തിയ മൃതദേഹ ഭാഗങ്ങൾ സംബന്ധിച്ച്, അവയുടെ പരിശോധന സംബന്ധിച്ച് എന്താണ് പുതിയ വിവരങ്ങൾ?
അതുല്യ, ജൈനമ്മ തിരോധന തിരോധാനവുമായി ബന്ധപ്പെട്ട് തുടങ്ങിയ അന്വേഷണമാണ് ഇപ്പോൾ പതിനാറ് വർഷം മുൻപ് വരെ ഉള്ള കേസുകളിലേക്ക് അടക്കം തന്നെ എത്തിയിരിക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. അറുപത്തി മൂന്നുകാരനായിട്ടുള്ള സെബാസ്റ്റ്യനിൽ പ്രധാനമായും മൂന്ന് കേസുകളിലായിരുന്നു ആരോപണ വിധേയനായിട്ടുണ്ടായിരുന്നത്. ഒന്ന് ബിന്ദു പത്മനാഭൻ കേസ്, ബിന്ദു പത്മനാഭൻ തിരോധാന കേസ്, രണ്ട് ഐഷ കേസ്, ഐഷ തിരോധാന കേസ്, മൂന്ന് ജൈനമ്മ തിരോധാന കേസ്. ഈ ജൈനമ്മ തിരോധാന കേസുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് കസ്റ്റഡിയിലുള്ള സെബാസ്റ്റ്യനെ ചോദ്യം ചെയ്യലും തെളിവെടുപ്പും അടക്കം തുടർന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലടക്കം തന്നെ ഈ തെളിവെടുപ്പ് തുടരുന്ന ഒരു സാഹചര്യം അടക്കമുണ്ടായിരുന്നു. രണ്ടായിരത്തി ആറിലാണ് ഈ ബിന്ദു തിരോധാനം അല്ലെങ്കിൽ ആ ബിന്ദുവിനെ കാണാതാകുന്നത്. അതിനുശേഷം രണ്ടായിരത്തി പതിനേഴിലാണ് ബിന്ദുവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പരാതി, ബിന്ദുവിനെ കാണുന്നില്ല എന്ന രീതിയിലുള്ള പരാതികളടക്കം തന്നെ പോലീസിലേക്ക് ബിന്ദുവിന്റെ സഹോദരൻ നൽകിയിട്ടുണ്ടായിരുന്നത്. അതിനുശേഷമാണ് പിന്നീട് ഐഷ തിരോധാനം നടക്കുന്നത്. ഐഷ തിരോധാനം നടന്നതിന് ശേഷമാണ് ജൈനമ്മ തിരോധാനം നടക്കുന്നത്. ഈ ജൈനമ്മ തിരോധാനവുമായി ബന്ധപ്പെട്ടാണ് ഈ സെബാസ്റ്റ്യൻ പോലീസിന്റെ കസ്റ്റഡിയിലാകുകയും പിന്നീട് ഈ ക്രൈംബ്രാഞ്ച് കസ്റ്റഡിയിൽ വാങ്ങുകയും മറ്റും ചെയ്തിട്ടുണ്ടായിരുന്നത്. നിലവിൽ ഇനി രണ്ട് ദിവസത്തെ കസ്റ്റഡി കാലാവധി മാത്രമാണ് ശേഷിക്കുന്നത്. ഏഴ് ദിവസത്തെ കസ്റ്റഡിയിലായിരുന്നു സെബാസ്റ്റ്യനെ വിട്ടിട്ടുണ്ടായിരുന്നത്. ഇനി രണ്ട് ദിവസം മാത്രമാണ് ശേഷിക്കുന്നത്. പരമാവധി തെളിവുകൾ കണ്ടെത്താനുള്ള ഒരു നെട്ടോട്ടത്തിൽ തന്നെയാണ് പോലീസും ക്രൈംബ്രാഞ്ചും എന്ന് തന്നെ നമുക്ക് എടുത്തു പറയാൻ സാധിക്കും. പ്രധാനമായും കഴിഞ്ഞ ദിവസങ്ങളിലടക്കം തന്നെ ഈ സെബാസ്റ്റ്യന്റെ വീട് കേന്ദ്രീകരിച്ചിട്ടുള്ള അന്വേഷണങ്ങൾ തന്നെയായിരുന്നു ക്രൈംബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ നടത്തിയിട്ടുണ്ടായിരുന്നത്. ഏകദേശം രണ്ട് ഏക്കറോളം വരുന്ന സ്ഥലം, ഈ രണ്ട് ഏക്കറോളം വരുന്ന സ്ഥലത്ത് പോലീസ് ഈ ക്രൈംബ്രാഞ്ച് അരിച്ച് പെറുക്കി എന്ന് തന്നെ പറയാൻ സാധിക്കും. ഏകദേശം അറുപത്തിനാല് അസ്ഥി അസ്ഥി കഷ്ണങ്ങളായിരുന്നു ഇന്നലെ മാത്രമായി ഈ വീട്ടുവളപ്പിൽ നിന്നും പരിസര പ്രദേശങ്ങളിൽ നിന്നും കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. കൂടാതെ തന്നെ രക്തക്കറ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു, വസ്ത്രങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം തന്നെ ഡി എൻ എ പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്. ഈ ഡി എൻ എ പരിശോധന ഫലം വന്നതിന് ശേഷം മാത്രമായിരിക്കും ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ ഈ കാണാതായ തിരോധാനത്തിൽ ഈ കാണാതായ ജൈനമ്മ, ബിന്ദു പത്മനാഭൻ തുടങ്ങിയവരുടെ തുടങ്ങിയവരുമായി ബന്ധിപ്പിക്കുന്ന ഏതെങ്കിലും തരത്തിലുള്ള ഈ കേസാണോ എന്നതിലെല്ലാം തന്നെ ഒരു വ്യക്തത എന്തായാലും വരികയുള്ളൂ. പ്രധാനമായും എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇത്രയും ദിവസം ഏകദേശം ഏഴ് ദിവസത്തെ കസ്റ്റഡി കാലാവധിയിലായിരുന്നു സെബാസ്റ്റ്യനെ ക്രൈംബ്രാഞ്ചിന് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ അഞ്ചു ദിവസം പിന്നിട്ടിരിക്കുകയാണ്. ഈ അഞ്ചു ദിവസത്തിലാണെങ്കിലും സെബാസ്റ്റ്യനെ അന്വേഷണവുമായി സഹകരിക്കാത്തൊരു സാഹചര്യമായിരുന്നു കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു തരത്തിലുമുള്ള ഉള്ള കൂസലുമില്ലാതെയായിരുന്നു ഈ സെബാസ്റ്റ്യൻ പെരുമാറിയിട്ടുണ്ടായിരുന്നതെങ്കിൽ കഴിഞ്ഞ ദിവസം ഈ കേസുമായി സഹകരിക്കുന്നുണ്ട് എന്നാണ് ക്രൈംബ്രാഞ്ച് വ്യക്തമാക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. ഈ അന്വേഷണവുമായി ചെറിയ രീതിയിലെല്ലാം തന്നെ സെബാസ്റ്റ്യൻ ഇപ്പോൾ സഹകരിച്ചു വരുന്നുണ്ട്. ജൈനമ്മ കൊലപാ ജൈനമ്മ തിരോധാനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിശദാംശങ്ങളടക്കം തന്നെ ക്രൈംബ്രാഞ്ചിന് നൽകിയിട്ടുണ്ട് എന്നടക്കം തന്നെ ക്രൈംബ്രാഞ്ച് വ്യക്തമാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത്തരത്തിലാണെങ്കിൽ കൂടുതൽ തെളിവെടുപ്പും മറ്റും നടത്തേണ്ടിയിരിക്കുന്നു, കൂടുതൽ ചോദ്യം ചെയ്യലിലേക്കും മറ്റും കടക്കേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനി വീണ്ടും കസ്റ്റഡി അപേക്ഷയിൽ വാങ്ങാനുള്ള ഒരു സാധ്യത അടക്കം തന്നെ മുന്നിലുണ്ട്. ആ തീരുമാനവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ക്രൈംബ്രാഞ്ചിന്റെ അടക്കം തന്നെ തീരുമാനം എന്ന് പറയുന്നത്. ഏകദേശം പതിനാറ് വർഷം മുൻപുള്ള കേസുകൾ വരെയാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത്. കൂടുതൽ കൊലപാതകങ്ങൾ നടത്തിയിട്ടുണ്ടോ എന്നതിലടക്കം തന്നെ ഒരു അന്വേഷണം നടക്കുന്നുണ്ട്. എന്നാൽ ഏറ്റവും സങ്കീർണമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഡി എൻ എ പരിശോധനയ്ക്ക് അയച്ചിട്ടുള്ള സാധനം അല്ലെങ്കിൽ ഡി ഡി എൻ എ പരിശോധനയ്ക്കായി അയച്ചിരിക്കുന്നത് ഈ തിരോധാനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ തിരോധാനവുമായി ബന്ധപ്പെട്ടിട്ട് ബന്ധപ്പെട്ടിട്ടില്ലെങ്കിൽ ഇനി മറ്റതാരുടേതാണ് എന്നത് ഏറ്റവും വലിയൊരു ചോദ്യമായി തന്നെ തുടരും. അതും സങ്കീർണത വർദ്ധിക്കുന്നുണ്ട്. ഏറെ ദുരൂഹത സൃഷ്ടിച്ച ഒരു കേസ് തന്നെയാണെന്ന് പറയാൻ സാധിക്കും. ഈ രണ്ട് ഏക്കർ വരുന്ന സ്ഥലത്ത് നിന്നും നിരവധിയായിട്ടുള്ള അസ്ഥി കഷ്ണങ്ങൾ കണ്ടെത്തുന്നു, രക്തക്കറ കണ്ടെത്തുന്നു, വസ്ത്രങ്ങൾ കണ്ടെത്തുന്നു. തുടക്കം മുതൽ അല്ലെങ്കിൽ തുടക്കം മുതൽ തന്നെ ഒരു സങ്കീർണത നിലനിൽക്കുന്ന ഒരു കേസ് എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. ഈ അറുപത്തിമൂന്നുകാരനിലേക്കാണ് ഈ കേസ് അടക്കം തന്നെ വന്നെത്തിയിരിക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലടക്കം ഈ വീട്ടുവളപ്പിലായിരുന്നു തിരച്ചിൽ നടത്തിയതെങ്കിൽ ഇന്ന് മറ്റു പ്രദേശങ്ങളിൽ, അതായത് കോട്ടയം, ആലപ്പുഴ തുടങ്ങിയ പ്രദേശങ്ങളിലേക്ക് സ്ഥലങ്ങളിലേക്കടക്കം തന്നെ ഈ അന്വേഷണം വ്യാപിപ്പിക്കാനാണ് ക്രൈംബ്രാഞ്ചിന്റെ തീരുമാനം. ഈ രീതികളിലെല്ലാം തന്നെ അന്വേഷണം നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. കൂടാതെ തന്നെ ജൈനമ്മയുടെ ഫോൺ അവസാനമായിട്ട് സ്വിച്ച് ഓഫ് ആയിട്ടുണ്ടായിരുന്നത് മെലി മെലിക്കാവ് ടവർ ലൊക്കേഷനിലായിരുന്നു. ആ സ്ഥലം ആ സ്ഥലത്തേക്ക് അടക്കം തന്നെ പോയി പരിശോധന നടത്താനാണ് പോലീസിന്റെ ക്രൈംബ്രാഞ്ചിന്റെ അടക്കം തന്നെ തീരുമാനം എന്ന് പറയുന്നത്. ഇനി രണ്ട് ദിവസം മാത്രമാണ് കസ്റ്റഡി കാലാവധി അവസാനിക്കാനുള്ളത്. ഈ രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ പരമാവധി വിവരങ്ങൾ ശേഖരിക്കാനാണ് ക്രൈംബ്രാഞ്ച് അടക്കം ശ്രമിക്കുന്നത്. പരമാവധി ചോദ്യം ചെയ്യലിലേക്കും തെളിവെടുപ്പിലേക്കും കടക്കുമെന്ന് തന്നെയാണ് ക്രൈംബ്രാഞ്ച് അടക്കം വ്യക്തമാക്കിയിരിക്കുന്നത്. അന്വേഷണവുമായി കൂടുതൽ സഹകരിക്കുകയാണെങ്കിൽ ഇനിയും കസ്റ്റഡി
ആലപ്പുഴ ചേർത്തലയിലെ തിരോധാന കേസുകളിൽ